പപ്പുവായിരുന്ന രാഹുൽ ഗാന്ധിയോട് എനിക്ക് പറയാനുള്ളത്, ഏവർക്കും നമസ്കാരം. ദീർഘനാളായി, അതായത് രാഹുൽ ഗാന്ധി രാഷ്ട്രീയ ജീവിതത്തിൽ പ്രവേശിച്ച നിമിഷം മുതൽ അദ്ദേഹത്തെ പപ്പു പപ്പു കിപ്പു കിപ്പു എന്ന് പറഞ്ഞ് നാനാവിധത്തിൽ കിട്ടിയ അവസരം മുഴുവനും ഉപയോഗിച്ച് അവസരമില്ലാത്ത സമയത്ത് അവസരമുണ്ടാക്കി അദ്ദേഹത്തെ പപ്പു പപ്പു എന്ന് വിളിച്ച് അപമാനിക്കാൻ ശ്രമിച്ചു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്രമാത്രം അപമാനമേറ്റുവാങ്ങിയ മറ്റൊരു വ്യക്തിയുണ്ട് എന്ന് ഞാൻ തോന്നുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ കുറ്റം അദ്ദേഹം ഒരു കുടുംബത്തിൽ പിറന്നു എന്നുള്ളതാണ്. നാം എല്ലാവരും ഓരോ കുടുംബങ്ങളിൽ പിറന്നവരാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ പിറക്കുന്നത് വലിയ പാപമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നുമോ എന്നെനിക്കറിയില്ല. അങ്ങനെ തോന്നുന്നവർ ചിലരൊക്കെ ഉണ്ട്. അവരേത് ക്യാമ്പിലാണ് എന്ന് നിങ്ങൾക്കറിയാം. ഞാനൊരു ക്യാമ്പിലും പെട്ടയാളല്ല. ഞാൻ നിഷ്പക്ഷമായി ചിന്തിക്കുകയും വസ്തുതകളെ വിലയിരുത്തുകയും ചെയ്യുന്ന വ്യക്തി മാത്രമാണ്. ജനായത്ത രീതിയിൽ വിശ്വസിക്കുന്നു, മനുഷ്യത്വത്തെ വിലമതിക്കുന്നു, പരസ്പരം സ്നേഹിക്കണമെന്നും സഹകരിക്കണമെന്നും എല്ലാവരും അവരുടെ കഴിവനുസരിച്ച് അവസരങ്ങൾ പ്രാപിച്ച് അവരുടെ നന്മകൾ സമൂഹത്തിൻ്റെ മേന്മയ്ക്ക് വേണ്ടി പകരുവാനുള്ള അവസരവും അവകാശവും പ്രാപിക്കണമെന്നും ഞാൻ അതീവമായി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ആജീവനാന്തം അധ്വാനിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് എൻ്റെ നിലപാട്. എന്നാൽ ഒരു അധ്യാപകനായി ജോലി ചെയ്ത എനിക്ക്, സാമാന്യ യുക്തിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അസ അസന്തുലിതമായ ഒരു ആശയവിനിമയം ഒരിക്കലും സ്വീകാര്യമല്ല. അതായത് ഒരു പക്ഷത്തുള്ള ആളുകൾക്ക് എന്തും പറയാം, അത് പൊതുരംഗത്ത് വന്ന് പറയാം. അങ്ങനെ പറയ പറയുന്നവയെ ആരും വിമർശിക്കരുത്. അവയെപ്പറ്റി ആരും ആരും അവരവരുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുകയോ വിശ്ലേഷണം ചെയ്യുകയോ ചെയ്യരുത്. പറയുന്നത് അതുപോലെ വിഴുങ്ങിക്കൊള്ളണം. പട്ടിയുടെ മുമ്പിൽ എല്ലിടുന്നത് പോലെ. അത് ഒരു കൂട്ടം ആളുകളുടെ ഒരു പാർട്ടിയുടെ അവകാശമാണെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കാൻ അല്പം പ്രയാസമുണ്ട്. അത് മാത്രമേ ഉള്ളൂ എൻ്റെ പ്രശ്നം. അത് അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഞാൻ മനസ്സില്ലാ മനസ്സോടെ പ്രതിപാദിക്കുന്നത്.
ഇപ്പോൾ ആകപ്പാടെ പ്രശ്നമായി. ഇതാ പപ്പുവായിരുന്ന രാഹുൽ ഗാന്ധി, അദ്ദേഹത്തെ പ പപ്പുവാക്കാൻ ഏറ്റവും സമർത്ഥമായി പ്രയത്നിച്ചു കൊണ്ടിരുന്ന, അതിൽ നൂറ് ശതമാനം വിജയിച്ചു എന്ന സംതൃപ്തി അടഞ്ഞിരുന്ന നരേന്ദ്രമോദിയെ ഒരു പബ്ലിക് ഡിബേറ്റിന് ക്ഷണിക്കുകയാണ്, അല്ലെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. പക്ഷേ ഏറ്റവും വലിയ വാഗ്മിയായ നരേന്ദ്രമോദി, ഏറ്റവും അധികം അധികാരവും ജനപ്രീതിയും ലോകത്തിലെ ഏറ്റവും വലിയ നേതാവെന്ന ഖ്യാതിയുമുള്ള നരേന്ദ്രമോദി ഈ പാവം പപ്പുവിൻ്റെ വെല്ലുവിളിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇതൊരു വലിയ അബദ്ധമായിപ്പോയി, വലിയ അക്കിടി പറ്റിപ്പോയി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഞാൻ എന്നെ മൈക്ക് ടൈസൺ ഗുസ്തിക്ക് വിളിച്ചു, അല്ലെ ബോക്സിങ്ങിന് വിളിച്ചു, ഞാൻ ഓടി രക്ഷപ്പെട്ടു. അത് നാണക്കേടല്ല, അതെൻ്റെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റാണ്. അതെനിക്ക് ബുദ്ധിയുള്ളത് കൊണ്ടാണ്, എനിക്ക് ഭ്രാന്തില്ല എന്നതിൻ്റെ തെളിവാണ്. ഞാൻ ഓടി. അതേസമയം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞ് എന്നെ ഡിബേറ്റിന് വിളിച്ചു. ഞാൻ ഓടി രക്ഷപ്പെടുകയാണെങ്കിൽ അത് ചില നാണക്കേടാണേ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാകുകയില്ല. അപ്പോൾ എത്രമാത്രം സാമർഥ്യത്തോടുകൂടെ രാഹുൽ ഗാന്ധി പപ്പുവാണെന്ന് കഴിഞ്ഞ കാലങ്ങളിൽ തെളിയിച്ചു, അത് മുഴുവനും ഇപ്പോൾ വലിയ തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പപ്പുവിൽ നിന്ന് ഒളിച്ചോടി പോകേണ്ട ഗതികേടാണ് അതിസമർത്ഥനായ നമ്മുടെ അതിവീരനായ അതുല്യമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായ ശ്രീ നരേന്ദ്രമോദിയുടേത് എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതാപം ഉണ്ടാകുകയാണ്. ഇത് ആ ഒരു ഗതികേട് ആർക്കും ഉണ്ടാകരുത്, അതാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെയുള്ളൊരു ഗതികേട് ആർക്കും ഉണ്ടാകരുത്. ഞാനിത് പരാമർശിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരും പറയുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്, നാം ചിന്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. എനിക്കാരെയും വിമർശിച്ചിട്ടോ ആരുടെയും അനാസ്ഥ അല്ലെങ്കിൽ ഓക്വേർഡ്നെസ് പ്രത്യേകമായെടുത്ത് ചിത്രീകരിച്ചിട്ടോ ഒന്നും എനിക്കൊരു കാര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൻ്റെ എന്താണ് പറയുന്നത്, തത്വങ്ങൾ, നീ നിയതികൾ, നീതികൾ, അടിസ്ഥാന പ്രമാണങ്ങൾ ഇവയൊക്കെ ധ്വനിപ്പിക്കുന്നതാണ് എന്നതുകൊണ്ട് ഞാനിത് പരാമർശിക്കുക. നാം ചിന്തിക്കണമെന്ന് മാത്രമേ പറയാറുള്ളൂ. വേദപുസ്തകത്തിലൊരു വാക്യമുണ്ട്, അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു. അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണു. They fell into the pit which they dug for others. ഇതതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്.
അപ്പോൾ അത് ഭാരതത്തിലെ ഏവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ മീഡിയ വിൽക്കപ്പെട്ട മീഡിയ ആയതുകൊണ്ട് ഇത് അനേകം ആളുകളുടെയും ശ്രദ്ധയിൽപ്പെടുകയില്ല. അതുകൊണ്ടാണ് ചിലരുടെയെങ്കിലും, എന്നെ ശ്രവിക്കുന്ന ചിലരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാനത് പറയുന്നത്. നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കുമെന്ന് എനിക്ക് പ്രത്യാ പ്രത്യാശയുള്ളതുകൊണ്ട്. രണ്ടാമതായിട്ട് എനിക്കിതിനോടനുബന്ധമായി സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ഇന്നലെ കുറേ സമയം ചെലവഴിച്ച് നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കപ്പെട്ട ചില മീഡിയ ഭക്തന്മാർ വളരെ ഭക്തി ആദരവോടുകൂടി ദൈവസന്നിധിയിൽ എപ്രകാരം ഇരുന്ന് നാം പ്രാർത്ഥിക്കുന്നു അല്ലെ അഭയാചന കഴിക്കുന്നു, അതിനേക്കാൾ ദയനീയമായി അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്ത് ഞാൻ കണ്ടു. ഇൻ്റർവ്യൂയുടെ ഭൂരിപക്ഷം സമയവും ക്യാമറ നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്ററുടെ മുഖത്താണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. വല്ലപ്പോഴുമൊക്കെ നിർഭാഗ്യവശാൽ ഈ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യുന്ന നാല് മാധ്യമ പ്രവർത്തകർ അവരുടെ മുഖവും കാണിച്ചു. അത് കണ്ടപ്പോൾ ഹൃദയം തകർന്നു പോയി. ഇത് കാണാതിരുന്നെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ മുഖം കണ്ടാൽ ഒന്നാം ക്ലാസ്സിലെ ഏറ്റവും ചൂത്ത വിദ്യാർത്ഥികൾ അവിടുത്തെ പ്രഗത്ഭനായ പ്രിൻസിപ്പലിൻ്റെ മുമ്പിലിരുന്ന് ചൂണ്ട് ചുരു ചുരുണ്ട് വിരളി വിരളി ഏതാണ്ട് മടിച്ച് അറച്ച് പേടിച്ച് ഇപ്പം നിയന്ത്രണം വിട്ട് മൂത്രിക്കും എന്ന വിധത്തിലാണ് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നത്. ചോദിക്കുന്നത് യാതൊരു പ്രസക്തിയുമില്ലാത്ത കാര്യങ്ങളാണ്. നരേന്ദ്രമോദി എങ്ങനെയാണ് നടക്കുന്നത്, ഉടുക്കുന്നത്, നോക്കുന്നത്, കിടക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ രാജ്യത്തിൻ്റെ ഈ രാജ്യത്തിലെ യാഥാർത്ഥ്യങ്ങളെ സൂചിപ്പിക്കുന്ന ഒരൊറ്റ കാര്യവും അദ്ദേഹത്തോട് ചോദിച്ചില്ല. പിന്നെ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ആളുകൾ വിമർശിക്കുന്നു, അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്? നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ജനായത്ത സമൂഹമാണ്, ജനായത്ത രാജ്യമാണ്, ജനായത്ത യുഗമാണ്. ഇവിടെ ഏകപക്ഷീയമായ അഭിപ്രായങ്ങൾ കൊണ്ട് മാത്രം ആരെയും തൃപ്തിപ്പെടുത്താൻ സാധ്യമല്ല. ഇപ്പം നരേന്ദ്രമോദിയെപ്പറ്റി ഇങ്ങനെയൊരു വിമർശനമുണ്ട്, ഉണ്ട്, യാതൊരു സംശയമില്ല. അതിനെപ്പറ്റി നരേന്ദ്രമോദിക്ക് തൻ്റെ പക്ഷം വിശദീകരിക്കാനുള്ള അവകാശമുണ്ട്, ഉണ്ടായിരിക്കണം. നൂറ് ശതമാനവും ഒക്കുമെങ്കിൽ ആയിരം ശതമാനവും ഉണ്ടായിരിക്കണം. എനിക്ക് അതിനെപ്പറ്റി യാതൊരു സംശയമില്ല. എന്നാൽ അതേസമയം തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഭാഗം കേൾക്കുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൽ നിന്ന് വേറിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ ഭാഗവും കേൾക്കുവാൻ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതിനാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, അതിനാണ് ഇൻ്റലക്ച്വൽ ഓണസ്റ്റി എന്ന് പറയുന്നത്, അതിനാണ് മാധ്യമപ്രവർത്തനം എന്ന്. മറ്റേതെല്ലാം പ്രോപ്പഗാൻഡയാണ്. അപ്പം ഇന്ന് ഭാരതത്തിൽ മാധ്യമപ്രവർത്തനം എന്താണ്, പ്രോപ്പഗാൻഡ എന്താണ് എന്നതിൻ്റെ വ്യത്യാസം നൂറ് ശതമാനം അധപ്പതിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ ഒരു മൂലയിൽ നിന്ന് ദുഃഖിക്കുകയല്ലാതെ നാം എന്ത് ചെയ്യേണ്ടു? അപ്പോൾ അങ്ങനെ ഈ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ ഒരു ചോദ്യം, അതെങ്ങനെ ചോദിക്കാൻ ആ മാധ്യമപ്രവർത്തകന്, മാധ്യമ സുഹൃത്തിന് ധൈര്യം വന്നു എന്നെനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ചോദിച്ച ചോദ്യം ചില കട്ടിയാണ്, ഒരിക്കലും മോദിയോട് ചോദിക്കരുതാത്ത ചോദ്യമാണ് ചോദിച്ചത്. ചോദ്യം ഇതാണ്, ചിലരൊക്കെ പറയുന്നു, ചില ഇക്കണോമിക് എക്സ്പേർട്സ്, ധനശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, ഇപ്പോൾ നമ്മുടെ വികസനം കൊണ്ട് ചില ആളുകൾ കൂടുതൽ ധനവാന്മാരും ഭൂരിപക്ഷം ആളുകളും കൂടുതൽ പാവപ്പെട്ടവരുമായി തീരുന്നു. Rich are rich getting richer and the poor, the vast majority of the people are getting poorer. ഇതിനെപ്പറ്റി താങ്കൾക്ക് എന്താണ് പറയുന്നത്? അപ്പോൾ ഈ ചോദ്യം ചോദിച്ചത് തങ്ങളെപ്പറ്റി ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ഒരപവാദം പറഞ്ഞുണ്ടാക്കുന്നു, അത് പൂർണ്ണമായി നിർവീര്യമാക്കാൻ നമുക്ക് വല്ലതും ചെയ്യാനൊക്കുമോ? താങ്കളെന്ന് പറഞ്ഞ് ഇടപെട്ടെന്ന് പറഞ്ഞ് ശരിയാക്കണം, തൂത്ത് റബ്ബർ വൃത്തിയാക്കുന്നത് പോലെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി തരണം എന്ന ഉദ്ദേശത്തിലാണ് ഈ ആരാധകൻ പറഞ്ഞത് എന്നത് നമുക്കറിയാം. എന്നാൽ പ്രൈം മിനിസ്റ്റർ എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ പിന്നെ ഞാൻ എല്ലാവരെയും പിന്നെ പാവപ്പെട്ടവരാക്കണം. Should I make everybody poor? സബ്കോ ഗരീബ് ബനാന ഹൈ? ഇത് പറഞ്ഞപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിൽ നടത്തിയൊരു പ്രസംഗം എനിക്ക് ഓർമ്മ വരികയാണ്. അദ്ദേഹത്തെ ആദ്യമായി അദ്ദേഹത്തെ പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റായി പ്രഖ്യാപിച്ച ശേഷം ആദ്യം ഡൽഹിയിൽ നടത്തിയ പ്രസംഗം, അത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഉള്ള ഒരു college, Shriram college of commerce, അവിടെയാണ് മരിച്ചുപോയ അരുൺ ജെയ്റ്റ്ലി പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഇദ്ദേഹത്തിന് പ്രസംഗിക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കി, വലിയ ഒരു തയ്യാറെടുപ്പോടുകൂടെ ആ പ്രദേശത്തെ ഏറ്റവും വലിയ സംഭവമായി കൊട്ടിഘോഷിച്ച് ഇത് ഇത് നടത്തിച്ചു.
അതിന് ഭയങ്കര മീഡിയ കവറേജ് എല്ലാം ഉണ്ടായിരുന്നു, ഞാൻ പറയണ്ടല്ലോ. അപ്പോൾ അത് അദ്ദേഹം പറഞ്ഞ ഒരാശയം ഏറ്റവും എന്താണ് പറയുന്നത്, ദാർശനികത നിറഞ്ഞു തുളുമ്പുന്ന ഒരാശയം. അത് പിൽക്കാലത്ത് മാധ്യമങ്ങളതിനെ വാനോളം പുകഴ്ത്തി. അതെന്താണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ചിരിക്കും. അദ്ദേഹം പറഞ്ഞത് ഓപ്റ്റിമിസം എന്നൊരു കാര്യമുണ്ട്, പെസിമിസം എന്നൊരു കാര്യമുണ്ട്. ഇതിൻ്റെ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെന്താണ്? അതാ ഒരു കപ്പ്, ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ നോക്കൂ. ഇതിൻ്റെ പകുതി വെള്ളവും ഇതിൽ പകുതി മാത്രമേ വെള്ളമുള്ളൂ. ഒരു ഓപ്റ്റിമിസ്റ്റ് ആണെങ്കിൽ ഈ ഗ്ലാസ്സിൽ പകുതി വെള്ളമുണ്ട് എന്ന് പറയും. ഒരു പെസിമിസ്റ്റ് ആണെങ്കിൽ ഇതിൽ പകുതിയേ ഉള്ളൂ എന്ന് പറയും. ഇതാണ് വ്യത്യാസം. നല്ല നല്ല ഉദാഹരണം തന്നെ. ഈ ഉദാഹരണം ഞാൻ ഒരു അൻപത് വർഷത്തിന് മുമ്പ് കേട്ടിട്ടുള്ളതാണ്. ഇത് ഹൈസ്കൂൾ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ പറയാൻ മാത്രം കൊള്ളാവുന്ന ഉദാഹരണമാണ്. എന്നാലും നല്ല ഉദാഹരണമാണ്. ഞാൻ ഉദാഹരണത്തെ പഴിക്കുന്നില്ല, നല്ലത് തന്നെ. അതിനെ വാനോളം പുകഴ്ത്തി. നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലെ ഈ ബുദ്ധിപരമായ പാപ്പരത്വത്തിൻ്റെ ഒരു വലിയ ഒരു വശം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ആശയങ്ങളുടെ വലിപ്പമോ ഗാംഭീര്യമോ മഹിമയോ ആരും ശ്രദ്ധിക്കത്തില്ല. ഏത് വായിൽ നിന്ന് ഈ ആശയം വരുന്നു. ഇപ്പോൾ വളരെ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവ് പറയുകയാണ്, പശുവിന് നാല് കാലുണ്ട് എന്ന് പറഞ്ഞാൽ അത് വലിയ ന്യൂസാകും. പശുവിനെ കറന്നാൽ പാല് കിട്ടും എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കണ്ടുപിടുത്തമായിട്ട് നമ്മുടെ നാട്ടിൽ കൊട്ടിഘോഷിക്കപ്പെടും. ഇത് നമ്മുടെ ബൗദ്ധികമായ പാപ്പരത്വത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഒരു ഒരു സ്വഭാവമാണ്. ഇത് തന്നെ ഇവിടെയും സംഭവിച്ചു. അയ്യോ, നരേന്ദ്രമോദി പറയുന്നു വെള്ളം പകുതി, ഒരു ഗ്ലാസ്സിൽ പകുതിയേ വെള്ളമുള്ളൂ, അല്ലെങ്കിൽ പകുതി വെള്ളമുണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾ ഓപ്റ്റിമിസ്റ്റും പെസിമിസ്റ്റുമായിട്ടൊക്കെ മാറും. ഇതാണ്, ഇതേ ഉള്ളൂ, ഇതിനപ്പുറ ഇതിനപ്പുറത്ത് വേറെ ഒന്നുമില്ല എന്ന ഒരു വലിയ തിരിച്ചറിവുണ്ടായി. യൂണിവേഴ്സിറ്റി, ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ പശ്ചാത്തലത്തിലാണ് നിങ്ങൾ മനസ്സിലാക്കണം മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു ഒരു വലിയ സംഭാവന, ഇൻ്റലക്ച്വൽ കോൺട്രിബ്യൂഷൻ, അന്ന് അദ്ദേഹം പത്ത് വർഷത്തിന് മുമ്പ് നൽകിയ ആ വലിയ സംഭാവനയുടെ വെളിച്ചത്തിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തെ ഒന്ന് പരിഗണിക്കാൻ പോവുകയാണ്. അത് തികച്ചും ന്യായമാണല്ലോ. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം, അദ്ദേഹത്തിൻ്റെ അതുല്യമായ ബുദ്ധിയുടെ വെളിച്ചത്തിൽ മാത്രം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ പ്രതികരണം ഞാൻ ഒന്ന് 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 പരിശോധിക്കാൻ പോവുകയാണ്.
ചോദ്യം എന്താണ്? നമ്മുടെ വികസനം കൊണ്ട് ചില ആളുകൾ, അപൂർവം ചില ആളുകൾ കോടീശ്വരന്മാരാകുന്നു, ബാക്കിയുള്ള ജനകോടികൾ കൂടുതൽ പട്ടിണിയിലേക്ക് പോകുന്നു, ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു. അത് അത് ശരിയാണോ, അങ്ങനെയാണോ എന്നാണ് ചോദ്യം. മറുപടി എന്താണ്? പിന്നെന്താ, ഞാൻ എല്ലാവരെയും പട്ടിണിക്കാരാക്കണം. അപ്പോൾ ഈ ചോദ്യം വെച്ച്, ഈ ചോദ്യം മനസ്സിൽ വെച്ച് അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിൽ ശ്രീറാം കോളേജ് ഓഫ് കൊമേഴ്സിൽ നടത്തിയ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ഉദ്ധരിച്ച ഈ ആശയം വെച്ച് അളന്ന് നോക്കിയാൽ, പാവപ്പെട്ടവരെ പറ്റി ചിന്തിക്കുമ്പോൾ ശ്രീ നരേന്ദ്രമോദി ഓപ്റ്റിമിസ്റ്റാണോ പെസിമിസ്റ്റാണോ നിങ്ങൾ പറയണം. പാവപ്പെട്ടവരെ പറ്റി ചിന്തിക്കുമ്പോൾ ഗ്ലാസ്സിനകത്ത് പകുതി വെള്ളം ഉണ്ടെന്നാണോ പറയുന്നത്, അല്ല പകുതിയേ ഉള്ളൂ എന്നാണോ പറയുന്നത്? അപ്പോൾ ഇത് വളരെ പ്രകടമാണ്. ഇത് മാധ്യമത്തിൽ ആരും നിങ്ങളോട് പറയാൻ ഒരു ചാൻസും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. പാവപ്പെട്ടവരെ പറ്റി ചിന്തിക്കുമ്പോൾ, സാധാരണ ജനങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമ്മുടെ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർ ഒരു പെസിമിസ്റ്റാണ്. എന്നാൽ കോടീശ്വരന്മാരെ, ബില്യനേഴ്സിനെ പറ്റി ചിന്തിക്കുമ്പോൾ അദ്ദേഹം ഒരു അതുല്യനായ ഓപ്റ്റിമിസ്റ്റാണ്. ഈ ഒരു വ്യത്യാസം വളരെ വളരെ പ്രകടമാണ്. ഈ വ്യത്യാസം രാഹുൽ ഗാന്ധി വളരെ വ്യക്തമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം അത് പൊതുവായി പ്രസ്താവിച്ചത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ നാട്ടിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്നു നരേന്ദ്രമോദി ഞാനും കൂടെ ഒരു പബ്ലിക് ഡിബേറ്റ് നടത്തണമെന്ന്. ആ ആവശ്യം, ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് വളരെ തലയെടുപ്പുള്ള ചില മാധ്യമ ബുദ്ധിജീവികൾ പ്രൈം മിനിസ്റ്റർക്ക് എഴുത്ത് അയച്ചതുമാണ്. ഞാനതിന് തയ്യാറാണ്. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, പ്രൈം മിനിസ്റ്റർ മോദി എന്നോട് ഡിബേറ്റ് ചെയ്യാൻ വരികയില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരുന്നു. കാരണം ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ ഇന്നതൊക്കെയാണ്, അത് അദ്ദേഹത്തിനറിയാം, അതുകൊണ്ട് അദ്ദേഹം വരികയില്ല. അതിൻ്റെ അർത്ഥം യാഥാർത്ഥ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ വേദനകളെയും പ്രയാസങ്ങളെയും ഭീതികളെയും സ്പർശിക്കുന്ന ചോദ്യങ്ങൾ സത്യസന്ധമായി അഭിമുഖീകരിപ്പാൻ ആരാധ്യനായ പ്രൈം മിനിസ്റ്റർക്ക് ധൈര്യമില്ല എന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പക്ഷം. ഇതെൻ്റെ അഭിപ്രായമല്ലേ അല്ല, ഇത് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞാൻ നിങ്ങളുടെ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുവെന്ന് മാത്രം. അപ്പോൾ ഈ വലിയ ധൈര്യവും വീര്യവും ഇത്രയും നാൾ പൊതുരംഗത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രകടിപ്പിച്ച് നടന്ന അൻപത്തിയാറ് ഇഞ്ച് നെഞ്ച് വിരിവുള്ള നമ്മുടെ നരേന്ദ്രമോദി സാഹേബിന് എന്ത് പറ്റി? അവിടെയാണ് എൻ്റെ സങ്കടം.
ഒരു പപ്പുവിൻ്റെ മുമ്പിൽ അദ്ദേഹം അങ്ങ് ചുക്കിച്ചുരുങ്ങി പോവുകയാണ്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പബ്ലിക് ഡിബേറ്റിൻ്റെ ആശയം പറയുമ്പോൾ ആദ്യം നരേന്ദ്രമോദി തന്നെ സ്വീകരിക്കുകയും രാഹുൽ ഗാന്ധി വാലും ചുരുട്ടി കണ്ടം വഴി ഓടുകയും ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നേരെ മറിച്ചാണ് സംഭവിച്ചത്. അപ്പം പപ്പുവിന് എന്തു പറ്റി? പപ്പുവിൻ്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകേണ്ട ഗതികേട് വന്നല്ലോ. ഇനി ഒരു കാര്യം കൂടി ഇതിനോട് വളരെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് സൂചിപ്പിച്ച് നിർത്താൻ പോവുകയാണ്. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ബി ജെ പിയുടെ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബി ജെ പി എന്ന് പറഞ്ഞാൽ രണ്ടുപേര് മാത്രമാണ് നമുക്കറിയാം. അവരുടെ ലക്ഷ്യം, അത്ര മറച്ചു വെക്കാത്ത ലക്ഷ്യം, ഇപ്പോഴുള്ള ജനാധിപത്യ സിസ്റ്റത്തെ മാറ്റിയിട്ട് ഒരു പ്രസിഡൻഷ്യൽ മോഡൽ ഉണ്ട് ഓഫ് ഡെമോക്രസി അമേരിക്കയിലുള്ളതുപോലെ ഉണ്ടാക്കണമെന്നുള്ളതാണ്. അതാണ് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്നൊക്കെ ആശയത്തിൻ്റെ പുറകിലുള്ളത്. അതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കും എന്നെപ്പോലെ അതിൽ വ്യക്തതയുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഈ presidential model of political organisation, അല്ലെ അത് സംബന്ധമായിട്ടുള്ള ഇലക്ഷൻ, അതിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഭാഗം പ്രസിഡൻഷ്യൽ ഡിബേറ്റാണ്. ഇപ്പം അമേരിക്കയിൽ ട്രംപും ബൈഡനും തമ്മിൽ രണ്ട് പ്രസിഡൻഷ്യൽ ഡിബേറ്റ്സ് നടക്കാൻ പോവുകയാണ്, ഒന്നല്ല രണ്ട്. അങ്ങനെ പ്രസിഡൻഷ്യൽ മോഡൽ ഓഫ് ഡെമോക്രസി കൊണ്ടുവരുവാനായിട്ട് അഹോരാത്രം അധ്വാനിക്കുന്ന ശ്രീ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും അദ്ദേഹത്തിൻ്റെ കൂട്ടവും എന്തുകൊണ്ടാണ് ഒരു പ്രസിഡൻഷ്യൽ ഡിബേറ്റിനെ ഭയപ്പെടുന്നത്? ഇത് നാം ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട, ഉന്നയിക്കേണ്ട പ്രശ്നം തന്നെയാണ്. അപ്പോൾ എവിടെയോ ഒരു ഒരു പാളിച്ചയുണ്ടായിട്ടുണ്ട്, ഭീകരമായൊരു പാളിച്ചയുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് ആഴ്ചയായി ഇലക്ഷൻ പ്രചരണം എനിക്ക് എൻ്റെ സമയം അനുസ അനുവദിക്കുന്നതനുസരിച്ച് ശ്രദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ശ്രീ നരേന്ദ്രമോദി നടത്തിയ പ്രചരണ പ്രസംഗങ്ങൾ അത് തീപ്പൊരി പ്രസംഗങ്ങളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കും കേൾക്കുമ്പോൾ മുമ്പിലിരിക്കുന്ന ജനലക്ഷങ്ങൾ വികാര വിജൃംഭിതരാകുമായിരുന്നു. ഇപ്പോൾ ആളുകൾ ക്ഷീണിക്കുകയാണ്. അതിൻ്റെ സ്ട്രെയിൻ നരേന്ദ്രമോദിയുടെ മുഖത്ത് കാണുമ്പോൾ എൻ്റെ മനസ്സ് ദുഃഖിക്കുന്നുണ്ട്. ആത്മാർത്ഥമായി ഞാൻ പറയുകയാണ്. അദ്ദേഹം സഹിക്കേണ്ടി വരുന്ന സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരിക്കലും അദ്ദേഹം പറയാൻ ഇടമില്ലാതിരുന്ന വിധത്തിൽ അദ്ദേഹം വർഗീയതയുടെ ദുർഗന്ധം വമിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത്. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സ്വയം നിന്ദയാണ്. അദ്ദേഹം ആ തരത്തിൽ താഴാതിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയുമെങ്കിലും അങ്ങനെയുള്ള പ്രസ്താവനകൾ നടത്താതെ അദ്ദേഹം സ്വന്തം ഇമേജിനെ കാത്തു സൂക്ഷിക്കുമെന്നാണ് എൻ്റെ പ്രത്യാശ. പക്ഷേ തീർച്ചയായും തീർച്ചയായും ഒരങ്കലാപ്പ് മോദിയുടെ ക്യാമ്പിൽ ഇപ്പോൾ നന്നേ പ്രസരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാഗ്യവശാൽ ഇലക്ഷൻ കമ്മീഷൻ അവരുടെ കർത്തവ്യം അവർക്ക് ബോധ്യപ്പെട്ടതുപോലെ ചെയ്യും. ആ ഒരു പ്രത്യാശയിൽ മാത്രമേ ഇനിയും ആശ്രയിക്കാൻ ഉള്ളൂ എന്നത് നരേന്ദ്രമോദിക്ക് നന്നായി അറിയാം. അത് എപ്രകാരമായിരിക്കും, ഏത് തോതുവരെ പോകാനൊക്കുമെന്ന് നമുക്കറിയില്ല. ഏതായാലും നിഷ്പക്ഷമായ ഒരു നിലപാട് എടുക്കത്തക്കവണ്ണമുള്ള ഒരു സാഹചര്യം നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ആഗ്രഹം എപ്പോഴും അതുപോലെ നടക്കണമെന്നില്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടന്നുപോയാൽ അനാവശ്യമായി നമ്മുടെ മനസ്സ് പുണ്ണായിപ്പോകും. ഏതായാലും ഭാരതത്തിൻ്റെ ഡെമോക്രാറ്റിക് കൾച്ചർ, ഭാരത ഡെമോക്രസി ഒരു പ്രതിസന്ധിയിൽ ഇപ്പോൾ നിൽക്കുകയാണ്. ഇനി വരുന്ന ഏതാനും ആഴ്ചകൾ നിർണായകരമായിരിക്കും. നാം ജൻ ഡെമോക്രസിയുടെ പാതയിൽ പോകുമോ, അല്ല ഇലക്റ്റഡ് ഓട്ടോക്രസിയുടെ ഡിക്റ്റേറ്റർഷിപ്പിൻ്റെ പാതയിൽ പോകുമോ, ഇത് നിശ്ചയിക്കുന്ന നിർണായകരമായ ദിവസങ്ങളാണ്. ദിവസങ്ങളിൽ കൂടുതലായി യാഥാർത്ഥ്യബോധത്തോടെ ഓരോ ദിവസത്തെയും സംഭവവികാസങ്ങളെ പരിഗണിക്കാൻ നിങ്ങളേവരും ശ്രദ്ധിക്കും എന്നതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു സൂചനയായി മാത്രം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി അത്രമാത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവന്ദനം.